Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയുള്ളി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ. ചെറിയുള്ളി മാത്രമേ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് ഡെലിവറിക്ക് ശേഷം ഉണ്ടാകുന്ന മുടികൊഴിച്ചിലാണെങ്കിലും PCOD, thyroid പോലെ ഹോർമോണിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് കൊണ്ട് ഉണ്ടാകുന്ന മുടികൊഴിച്ചിൽ വരെ ഈ ഒരു എണ്ണ മാത്രം ഉപയോഗിച്ച് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. മുടി കൊഴിഞ്ഞ് നെറ്റി കയറിയ സ്ഥലത്ത് പുതിയ മുടികളൊക്കെ വേഗത്തിൽ വളർന്നു വരാനും മുടിക്ക് ജന്മനാ ഉള്ളു കുറവുള്ളവർക്ക് പോലും ഉള്ളു കൂട്ടാനുമൊക്കെ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ മതി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു കൈപ്പിടിയോളം ചെറിയുള്ളിയാണ് ഞാൻ എടുത്തത്. ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ചെറിയുള്ളിയാണ്. ഇതിന് പകരമായിട്ട് വലിയ ഉള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും റിസൾട്ട് കിട്ടില്ല. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയുള്ളി തന്നെ എടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഉള്ളിയിലടങ്ങിയിട്ടുള്ള സൾഫർ കൊളാജൻ്റെ ടിഷ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാനും അത് ഹെയർ റീഗ്രോത്തിനും സഹായിക്കും. ഉള്ളിയിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും സെലീനിയും ഒക്കെ ഹെൽത്തി ആയിട്ട് മുടി വളരാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഉള്ളി ചതച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മളിത് എണ്ണ കാച്ചുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇത് ചതച്ചെടുത്തിട്ട് എണ്ണ കാച്ചിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു ഇടിക്കല്ല് വെച്ചിട്ട് നന്നായിട്ട് ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 200 മില്ലി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ആട്ടിയെടുക്കുന്ന അത്രയും പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉള്ളി എടുക്കുന്നത് അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ കാണുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ എണ്ണ കാച്ചാൻ ചട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒന്നുകിൽ ഓട്ടുരുളിയാണ് ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ ഇൻഡാലിയം പോലെയുള്ള ചട്ടികളിലൊക്കെ എണ്ണ കാച്ചിയെടുക്കാം. അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളും നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറിയ തീയിലൊന്ന് കാച്ചിയെടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലാ ഭാഗത്തെയും വേവ് ഒരുപോലെ ആവുള്ളൂ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 8-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ എണ്ണ റെഡിയായി കിട്ടും. നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കാം. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ബ്രൗൺ കളറായി വന്നാൽ മതി. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വയ്ക്കാം.
തണുത്തതിന് ശേഷം ഈ എണ്ണ നമുക്ക് കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ എണ്ണ നമുക്ക് ചുരുങ്ങിയതൊരു 6 മാസം വരെയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ മുടിക്കത് വർക്ക് ആവുന്നുണ്ടോ അറിയാൻ നിങ്ങൾ ആദ്യം കുറച്ചുണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കുള്ളത് നിങ്ങൾക്ക് ഒരുമിച്ച് ഉണ്ടാക്കി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉള്ളി വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എണ്ണയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. സാധാരണ എല്ലാ എണ്ണകളും യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറെങ്കിലും മുമ്പായിട്ട് ഈ ഒരു എണ്ണ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കുക. പിന്നെ ഏത് എണ്ണ യൂസ് ചെയ്യുമ്പോഴും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമ്മുടെ മുടിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ പുതിയ മുടികളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനും മുടിക്ക് ഉള്ളു കൂടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ